Mehanthi Muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം സുന്നി യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി പുനർവിവാഹം നോക്കുന്ന സഫീറ എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. സുന്നി യുവതിയാണ്. ഇവർക്ക് കുട്ടികളില്ല. വയസ്സ് മുപ്പത്തിയാറ്, ഹൈറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തി എട്ട് സെൻറ്റിമീറ്ററാണ്. പ്ലസ് ടു വരെയാണ് ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം ഏഴാം ക്ലാസ് വരെയാണ്. മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഭാഗത്താണ് സ്ഥലം വരുന്നത്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റാണ്, മദർ, മൂന്ന് ബ്രദേഴ്സും ഒരു സിസ്റ്ററും അടങ്ങുന്നതാണ് കുടുംബം. രണ്ടാമതായി പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ഇവർക്കും തന്നെ കുട്ടികളില്ല. വയസ്സ് നാൽപ്പത്തി നാല്, നോർമൽ ഹൈറ്റ് ആണെന്ന് പറയുന്നു. ഇരുനിറം, പത്താം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ. ആറാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത്തി ആറ് വയസ്സ് വരെ കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം കൂടുതൽ ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസുമായി കാണാം. Thank you for watching.